നമസ്കാരം കൂട്ടുകാരെ. ഇന്നത്തെ റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ ആ, കോട്ടയം ആർ എസ് എസ് വ്യാപാരി വില ആർ എസ് എസ് ഫോർ നൂറ്റി എൺപത്തി മൂന്ന്, ആർ എസ് എസ് ഫൈവ് നൂറ്റി എഴുപത്തി ഒമ്പതും ഒട്ടുപാൽ നൂറ്റി പതിനഞ്ചുമാണ്. ഇന്നലത്തെ വിലയ്ക്കായി ഒന്നും മാറ്റമില്ലാതെ അങ്ങനെ തുടരുകയാണ് റബ്ബറിന്റെ വില. ലാ- പക്ഷേ ലാറ്റക്സ് കൂടിയിട്ടുണ്ട്. ഇത് എല്ലാവരും വെട്ടി ഏ, വെട്ടാൻ പാൽ കുറവായതുകൊണ്ട് എല്ലാവർക്കും നിരാശയുമാണ്. ഇതോടൊപ്പം നമുക്ക് സ്വർണത്തിന്റെ വില നോക്കിയാൽ സ്വർണത്തിന്റെ വിലയും ഇന്നലത്തേക്കായി മാറ്റമില്ല. ഇന്ന് ഫ- ഗ്രാമിന് ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ചും എട്ട് ഒരു പവന് സ്വർണത്തിന് ആറ് അറുപതിനായിരത്തി ഇരുന്നൂറുമാണ് ഇന്നത്തെ വില. ഇന്നലത്തേക്കായി മാറ്റമില്ലാതെ അങ്ങനെ തുടരുകയാണ്. കല്യാണ സീസൺ ആയതുകൊണ്ട് വില കൂടി നിൽക്കുകയാണ് ഇപ്പോൾ.
London Bridge is falling.